ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് ആദ്യമായി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞത് രഞ്ജിത്ത് തന്നെയാണ്. എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായി ലാലേട്ടൻ വന്ന ഉടൻ തന്നെ എപ്പിസോഡ് തുടങ്ങുകയും എവിക്ഷനെ കുറിച്ചാണ് സംസാരിക്കുകയും ചെയ്തത്. അങ്ങനെ രഞ്ജിത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നു എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ ഞെട്ടി എഴുന്നേറ്റ രഞ്ജിത്ത് ആരോടൊന്നും അധികമൊന്നും സംസാരിക്കുന്നില്ല. ബിഗ് ബോസിന്റെ വാതിൽ തുറക്കുമ്പോഴേക്കും ആരെയും ഒന്നും കെട്ടിപ്പിടിച്ച് യാത്ര പറയാൻ പോലും തയ്യാറാവുന്നില്ല. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന പോലെയാണ് നമുക്ക് ഫീൽ ആവുന്നത്. എന്താണെങ്കിലും രഞ്ജിത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നല്ല ഫുഡുകളെല്ലാം ഇന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജസൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇടിയപ്പമാണോ? ഇത് വലിയൊരു ഇടിയപ്പമാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒനിയിലൊക്കെ അവിടെ നിന്ന് കമന്ററി പറയുന്നുണ്ട്, ആ ഇതാണ് വലിയ ഇടിയപ്പം എന്നൊക്കെ, ഇടിച്ച് തിന്നാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജസൽ അവിടെ ഇരിക്കുമ്പോഴേക്കും നവീൻ നമ്മുടെ ജസലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഒത്തൊരുമയോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതോടെ നമ്മുടെ അനീഷിനൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.